താമരക്കുളം നെടിയാണിക്കൽ ദേവി ക്ഷേത്രത്തിലെ സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി യജ്ഞശാലയിൽ പ്രതിഷ്ഠാകർമ്മം നടത്തി. ഇതിന്റെ മുന്നോടിയായി ഘോഷയാത്രയും നടന്നു. താമരക്കുളം നെടിയാണിക്കൽ ദേവി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ചാണ് യജ്ഞശാലയിൽ പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. ഇതിനു മുന്നോടിയായി ക്ഷേത്രത്തിൽ നിന്നും ആനയിച്ച ബിംബപ്രതിഷ്ഠ ആദ്യം ചാവടിയിലുള്ള വടക്കുഭാഗത്തെ ആൽത്തറയിലും തുടർന്ന് താമരക്കുളം ജംഗ്ഷന് സമീപത്ത് ഘോഷയാത്രയുമായി എത്തിച്ചതിന് ശേഷമാണ് യജ്ഞശാലയിൽ പ്രതിഷ്ഠ നടത്തിയത്. ശ്രീകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠയാണ് നടത്തിയത്. മനോജ് നമ്പൂതിരിയാണ് യജ്ഞഹോതാവ്. ക്ഷേത്ര ഭരണസമിതി president Mahesh Malarimel, secretary Sreejesh Kumar, sub group officer Shyamkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.